ലഹരി നുരയുന്ന സിനിമാ മേഖല. സിറാജ് ഡെയിലി പ്രസിദ്ധീകരിച്ചത്. പോലീസും എക്സൈസും ആത്മാർത്ഥമായി രംഗത്തിറങ്ങുകയും AMMA, FEFKA തുടങ്ങിയ മേഖലയിലെ സംഘടനകൾ അവരുമായി പൂർണ്ണമായി സഹകരിക്കുകയും ചെയ്താൽ നിയന്ത്രിക്കാവുന്നതേയുള്ളൂ സിനിമാ ലോകത്തെ ലഹരി. ലഹരിയുമായുള്ള സിനിമാ മേഖലയുടെ ബന്ധം തുറന്നുകാട്ടുന്നതാണ് നടന് ഷൈന് ടോം ചാക്കോയുടെ അറസ്റ്റിനിടയാക്കിയ സംഭവങ്ങള്. ഷൈന് ടോം ചാക്കോയുടെ ലഹരി ഉപയോഗവും ലഹരി ഇടപാടുകാരന് സജീറുമായും ആലപ്പുഴ ഹൈബ്രിഡ് കഞ്ചാവ് കേസിലെ പ്രതി തസ്ലീമയുമായുമുള്ള ബന്ധവും ബോധ്യമായതിന്റെ അടിസ്ഥാനത്തിലാണ് അറസ്റ്റ് ചെയ്തതെന്ന് കൊച്ചി പോലീസ് വ്യക്തമാക്കുകയുണ്ടായി. ചോദ്യം ചെയ്യലില് നടന് ലഹരി ഉപയോഗം സമ്മതിച്ചതായി പോലീസ് വെളിപ്പെടുത്തി. കഴിഞ്ഞ ദിവസം കൊച്ചിയിലെ ഒരു പ്രമുഖ ഹോട്ടലില് മയക്കുമരുന്ന് പരിശോധനക്ക് പോലീസ് എത്തിയപ്പോൾ ഷൈന് ടോം ചാക്കോ ഇറങ്ങിയോടിയത് തെളിവ് നശിപ്പിക്കാനാണെന്നാണ് പോലീസ് നിഗമനം. ലഹരി ഉപയോഗത്തിന്റെ പേരിൽ സിനിമാ മേഖലയിലുള്ളവർ അറസ്റ്റിലാകുന്നത് ഇതാദ്യമല്ല. കൊച്ചി ഹോട്ടലുകളിലെ ലഹരി പാർട്ടികൾ അന്വേഷിക്കാനെത്തിയ പോലീസിന്റെ പിടിയില് മുമ്പും നടന്മാരും അണിയറ പ്രവർത്തകരും അകപ്പെട്ടിട്ടുണ്ട്. 10 വർഷം മുമ്പ് ലഹരിയുമായി ബന്ധപ്പെട്ട് നടന്മാർ ഉൾപ്പെട്ട സംഘം കൊച്ചിയിൽ പിടിയിലായിരുന്നു. കഥകളിൽ ഇപ്പോൾ നിറഞ്ഞു നിൽക്കുന്നത് ഷൈന് ടോം ചാക്കോയാണെങ്കിലും സിനിമാ മേഖലയുമായി ബന്ധപ്പെട്ട ധാരാളം പേര് ലഹരിക്ക് അഡിക്റ്റുകളാണെന്ന് സിനിമാ പ്രവർത്തകര് തന്നെ മാധ്യമങ്ങളോട് വെളിപ്പെടുത്തിയതാണ്. നടന് ടിനി ടോം ഇക്കാര്യം മുമ്പ് തുറന്നടിച്ചതാണ്. തന്റെ മകന് സിനിമയിൽ നല്ലൊരു അവസരം കൈവന്നിട്ടും ആ രംഗത്തേക്ക് വിടാതിരുന്നത് സിനിമയിലെ ലഹരി പേടിച്ചായിരുന്നുവെന്ന് അദ്ദേഹം തുറന്നുപറഞ്ഞിരുന്നു. മുൻകാലങ്ങളിൽ സിനിമാ ലൊക്കേഷന് പുറത്തായിരുന്നു ലഹരി ഉപയോഗമെങ്കിൽ ഇന്ന് ലൊക്കേഷനുള്ളിൽ തന്നെയാണ് ഉപയോഗം. സിനിമയിലെ ലഹരി ഉപയോഗവും കാരവന് സംസ്കാരവും തമ്മിൽ ബന്ധമുണ്ടെന്ന് മേഖലയുമായി ബന്ധപ്പെട്ടവർ പറയുന്നു. ഷൂട്ടിംഗിന്റെ ഇടവേളകളിൽ നടീനടന്മാർക്കും സിനിമാ പ്രവർത്തകർക്കും വിശ്രമിക്കാനാണ് കാരവന് സജ്ജീകരിക്കുന്നതെങ്കിലും ലഹരി ഉപയോഗിക്കാനുള്ള വേദിയായാണ് പലരും ഇതിനെ ഉപയോഗപ്പെടുത്തുന്നത്. ഷോട്ട് എടുത്തുകഴിഞ്ഞാൽ ലഹരി ഉപയോക്താക്കളായ നടന്മാരും അണിയറ പ്രവർത്തകരും നേരെ കാരവനിലെത്തും. ലഹരിയുടെ ലോകത്താണ് പിന്നെ അവര്. ഈ സമയത്ത് മറ്റുള്ളവർ അകത്തേക്ക് കടക്കാതെ നിയന്ത്രിക്കാൻ കാരവന് പുറത്ത് ആളുകളെ നിർത്തിയിരിക്കും. പുതുസിനിമകളുടെ സെറ്റിലാണ് പരസ്യമായ ലഹരി ഉപയോഗം കൂടുതലായി നടക്കുന്നത്. ലഹരി ശല്യം അസഹ്യമായ സാഹചര്യത്തിൽ കാരവനുകളിൽ ക്യാമറ ഘടിപ്പിക്കണമെന്ന നിർദ്ദേശം ഉയർന്നുവന്നിരുന്നു. കാരവന് നടിമാര് വസ്ത്രം മാറുന്ന ഇടം കൂടിയായതിനാൽ അത് വേണ്ടെന്ന് വെക്കുകയാണുണ്ടായത്. കൊച്ചിയിലെ നടി ആക്രമിക്കപ്പെട്ട സംഭവം, നടിമാർക്കെതിരായ ലൈംഗികാതിക്രമം തുടങ്ങി സിനിമാ മേഖലയിലെ മിക്ക കുറ്റകൃത്യങ്ങൾക്കു പിന്നിലെയും പ്രധാന വില്ലന് ലഹരിയാണ്. ഹേമ കമ്മിറ്റി റിപ്പോർട്ടിലും ഇക്കാര്യം പരാമർശിക്കുന്നുണ്ട്. മദ്യപാനത്തിനോ മയക്കുമരുന്ന് ഉപയോഗത്തിനോ ശേഷമാണ് നടന്മാര് നടിമാരെ ശല്യം ചെയ്യുന്നതെന്നാണ് റിപ്പോർട്ടിൽ പറയുന്നത്. യുവ നടന്മാരിൽ പലരും ലഹരി ഉപയോഗിക്കുന്നവരാണെന്നും കമ്മിറ്റി കണ്ടെത്തിയിരുന്നു. സിനിമാ ഷൂട്ടിംഗ് ലൊക്കേഷനുകളിലെയും സ്റ്റുഡിയോയിലെയും ലഹരി ഉപയോഗം തടയണമെന്നും സിനിമാ മേഖലയിലെ മദ്യത്തിന്റെയും മയക്കുമരുന്നിന്റെയും ഉപയോഗമുണ്ടാകുന്നില്ലെന്ന് ഉറപ്പുവരുത്തണമെന്നും ഹേമ കമ്മിറ്റി റിപ്പോർട്ടുമായി ബന്ധപ്പെട്ട് സിനിമാ മേഖലയിലെ അരുതായ്മകളെക്കുറിച്ച് അന്വേഷിക്കുന്ന പ്രത്യേക പോലീസ് സംഘത്തിന് കഴിഞ്ഞ ഒക്ടോബറിൽ ഹൈക്കോടതി നിർദ്ദേശം നൽകിയിരുന്നു. ഹേമ കമ്മിറ്റി റിപ്പോർട്ടിലെ ലഹരിയെക്കുറിച്ച് പരാമർശം വന്നതിന്റെ അടിസ്ഥാനത്തിലാണ് ജസ്റ്റിസുമാരായ AK Jayasankaran, CS Sudha എന്നിവരടങ്ങിയ ഹൈക്കോടതി ബഞ്ച് വിഷയത്തിൽ ഇടപെട്ടത്.
ഇടക്കാലത്ത് പോലീസും രഹസ്യാന്വേഷണ വിഭാഗവും ഇതുസംബന്ധിച്ച് അന്വേഷണം നടത്തുകയും വിലപ്പെട്ട പല വിവരങ്ങളും ലഭിക്കുകയും ചെയ്തതാണ്. പതിവായി ലൊക്കേഷനുകളിൽ ലഹരി എത്തിച്ചുകൊടുക്കുന്ന സംഘങ്ങളുടെയും ഉപയോഗിക്കുന്നവരുടെയും വിവരങ്ങൾ പോലീസ് എക്സൈസ് സംഘങ്ങളുടെ കൈവശമുണ്ടെങ്കിലും ലൊക്കേഷനുള്ളിലേക്ക് കയറിയുള്ള പരിശോധന നടക്കുന്നില്ല. ആലപ്പുഴയിൽ പിടികൂടിയ ഹൈബ്രിഡ് കഞ്ചാവ് സിനിമാ മേഖലയിലുള്ളവർക്ക് വേണ്ടി കൊണ്ടുവന്നതായിരുന്നുവെന്ന് കേസിലെ പ്രതി തസ്ലീമ മൊഴി നൽകിയതാണ്. ലൊക്കേഷനുകളിലടക്കം പരിശോധന കർശനമാക്കുമെന്ന് നേരത്തെ മന്ത്രിമാരടക്കം പ്രസ്താവിക്കുകയും മിന്നൽ പരിശോധനയ്ക്ക് പദ്ധതികളാവിഷ്കരിക്കുകയും ചെയ്തിരുന്നു. എല്ലാം പ്രഖ്യാപനത്തിൽ ഒതുങ്ങി. ഷൈന് ടോം ചാക്കോയുടെ അറസ്റ്റുമായി ബന്ധപ്പെട്ട് മന്ത്രിമാര് വീണ്ടും പ്രഖ്യാപനവുമായി രംഗത്തെത്തിയിട്ടുണ്ട്. ലഹരി പരിശോധനയിൽ സിനിമാ സെറ്റിന് പ്രത്യേക പരിഗണനയൊന്നുമില്ല. അവിടെ കയറി പരിശോധിക്കുമെന്നാണ് എക്സൈസ് മന്ത്രി രാജേഷിന്റെ പ്രഖ്യാപനം. കർശന പരിശോധന നടത്തി കുറ്റക്കാർക്കെതിരെ മുഖം നോക്കാതെ നടപടിയെടുക്കുമെന്ന് മന്ത്രി സജി ചെറിയാനും പറയുന്നു. സിനിമാ സെറ്റുകളിലെ ലഹരി ഉപയോഗം തടയാന് സംവിധായകരും സാങ്കേതിക വിദഗ്ധരും ഉൾപ്പെട്ട ഏഴംഗ സമിതി രൂപവത്കരിക്കാന് മാർച്ച് 26-ന് ചേർന്ന ഫിലിം എംപ്ലോയീസ് ഫെഡറേഷന് ഫെഫ്ക യോഗം തീരുമാനിക്കുകയുണ്ടായി. മേഖലയിലെ സ്വയം ശുദ്ധീകരണമാണ് സംഘടന ലക്ഷ്യമിടുന്നതെന്നും ലഹരി ഉപയോഗം ശ്രദ്ധയിൽപ്പെട്ടാല് വിവരം എക്സൈസിന് കൈമാറുമെന്നും ഫെഫ്ക ജനറൽ സെക്രട്ടറി ബി ഉണ്ണികൃഷ്ണന് വ്യക്തമാക്കി. നടപ്പായാല് സ്വാഗതാർഹമായ നീക്കം. പോലീസും എക്സൈസും ആത്മാർത്ഥമായി രംഗത്തിറങ്ങുകയും AMMA, FEFKA തുടങ്ങിയ മേഖലയിലെ സംഘടനകൾ അവരുമായി പൂർണ്ണമായി സഹകരിക്കുകയും ചെയ്താൽ നിയന്ത്രിക്കാവുന്നതേയുള്ളൂ സിനിമാ ലോകത്തെ ലഹരി.